ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ജോലിയില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്നും ഒരു ഹെൽപ്പ് എന്ന രീതിയിൽ ഒത്തിരിയേറെ ജോബ് വേക്കൻസി വീഡിയോകൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നും നിങ്ങൾക്ക് കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ആദ്യമേ പറയട്ടെ, ഈ ജോബുകളൊന്നും തന്നെ നമ്മൾ നേരിട്ട് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഏതൊരു ജോലിയും നല്ല രീതിയിൽ അന്വേഷിച്ച ശേഷം മാത്രം നിങ്ങൾ ജോലി ജോലി തിരഞ്ഞെടുക്കുക. അപ്പോൾ ഫസ്റ്റ് ജോബ് വന്നിട്ട് ന്യൂ ലൈഫ് ഫോർ എവർ എന്ന കമ്പനിയിലേക്ക് അർജൻറ്റ് റിക്വയർമെൻറ്റ് നടക്കുന്നുണ്ട്. ജോബ് വേക്കൻസി വരുന്നത് sales executive, organising, C R M തുടങ്ങിയ ഒഴിവുകളാണുള്ളത്. ക്വാളിഫിക്കേഷൻ വരുന്നത് പത്ത്, plus two, degree, I T I. Age limit വരുന്നത് പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെ. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഫ്രീ ആണ്. കോൺടാക്ട് ചെയ്യാനുള്ള താല്പര്യമുള്ളവർക്ക് താഴെ സി വി സെൻഡ് ചെയ്യാനുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നത് കേരളത്തിലെ താഴെ പറയുന്ന സ്ഥലങ്ങളിലെ കൊറിയർ കമ്പനിയിലേക്ക് വാനിൽ ഡ്രൈവറുടെ കൂടെ പോയി സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്ന സ്റ്റാഫുകളെ ആവശ്യമുണ്ട്. ഡ്രൈവിംഗ് അല്ല. പോത്തൻകോട്, കൊട്ടാരക്കര ടൗൺ, കളമശ്ശേരി, ഏലൂർ, തൃശ്ശൂർ, ഒല്ലൂർ, കോഴിക്കോട്, പേരാമ്പ്ര തുടങ്ങിയ ലൊക്കേഷനുകളാണ്. ഇതിൽ കളമശ്ശേരിയിൽ മാത്രം താമസ സൗകര്യം ഉണ്ടാവും. Fridge, washing machine, T V പോലുള്ള വലിയ സാധനങ്ങളായിരിക്കും ഡെലിവറി ചെയ്യേണ്ടത്. സാലറി വരുന്നത് പതിനെട്ട് പ്ലസ് ഇൻസെൻറ്റീവ്. സമയം വരുന്നത് എട്ട് മണി മുതൽ ആറ് മണി വരെ. സമയമാറ്റം ഉണ്ടായേക്കാം. വയസ്സ് മുപ്പത്തി ഏഴിന് താഴെ. ഭക്ഷണമുണ്ടാവില്ല. ഏജൻസി അല്ല. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ, വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് എറണാകുളം ജില്ലയിൽ നെട്ടൂർ മടവന ഭാഗത്തുള്ള കൊറിയർ ഹബ്ബിലേക്ക് വാനിൽ ഡ്രൈവറുടെ കൂടെ പോയി സാധനങ്ങൾ ഡെലിവറി ചെയ്യുന്ന സ്റ്റാഫുകളെ ആവശ്യമുള്ള. ഡ്രൈവിംഗ് അല്ല. Washing machine, fridge, T V പോലുള്ള വലിയ സാധനങ്ങളായിരിക്കും ഡെലിവറി ചെയ്യുന്നത്. Salary fifteen K, incentive. Delivery experience ഉണ്ടെങ്കിൽ പതിനാറ് പ്ലസ് ഇൻസെൻറ്റീവ്. വയസ്സ് മുപ്പത്തിയേഴ് താഴെയായിരിക്കണം. സമയം ഏഴര മുതൽ അഞ്ച് മണി വരെ. സമയമാറ്റം ഉണ്ടായേക്കാം. ആഴ്ചയിൽ ഒരു ദിവസം അവധി. ഭക്ഷണം താമസം ഉണ്ടാവില്ല. പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിൽ ഉള്ളവരെയാണ് വേണ്ടത്. ഏജൻസി അല്ല. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. ദയവായി വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വിളിച്ചാൽ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്ത് നോക്കാവുന്നതാണ്. നെക്സ്റ്റ് ഒരു ഓഫീസ് സ്റ്റാഫ് ഫീമെയിലിനാണ് വേക്കൻസി ഉള്ളത്. ഏജ് വരുന്നത് മുപ്പത്. ടൈം വരുന്നത് ഒമ്പത് ടു അഞ്ച്. ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും കോൺടാക്റ്റ് ചെയ്ത് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ചറിയാനും സാധിക്കുന്നതാണ്. നെക്സ്റ്റ് വരുന്നത് മഞ്ചേരിയിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് കളക്ഷൻ എക്സിക്യൂട്ടീവിന് ആവശ്യമുണ്ട്. Male or female. Time വരുന്നത് ഒമ്പത് മണി മുതൽ അഞ്ച് മണി വരെ. സാലറി ഇരുപത് പ്ലസ് ഇൻസെൻറ്റീവ് ആനുകൂല്യങ്ങളും ലഭ്യമാണ്. കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വിളിക്കാം, കൂടുതൽ വിവരങ്ങൾ അന്വേഷിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.